അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ മൂവിയുടെ ടൈറ്റിൽ ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. മൂവിയുടെ പേര് I am in.
I am in.
Tinu ആണ് ഡയറക്ട് ചെയ്യുന്നത്. ഇതൊരു ഹൊറർ സബ്ജക്റ്റ് ആണ് അല്ലെ?
അതെ, മരണങ്ങളെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് ഡയാന ഹമീദ് ഇനി പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്.
ഒച്ചത്തിൽ പറയാമോ?
മരണങ്ങളെ, ആത്മാക്കളെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു പെൺകുട്ടി ഒരല്പം പേടിപ്പെടുത്തുന്ന മുഹൂർത്തങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ അടുത്ത് വന്നു.
ആ
ടിനു എന്ത് ഇങ്ങനത്തെ ഒരു സബ്ജക്ട് സെലക്ട് ചെയ്തത്?
എനിക്ക് ഏറ്റവും ഇഷ്ടം മരണം.
ടിനു ഇങ്ങനെ റിസർച്ച് ആ ആ പറ പറ പറ.
എനിക്ക് മരണങ്ങളെക്കുറിച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടും മരണങ്ങളെക്കുറിച്ച് കൂടുതൽ എഴുതുന്നത് കൊണ്ടും മരണങ്ങളാണ് എൻ്റെ ഇഷ്ട വിഷയം. അതുകൊണ്ട് മരണപ്പെട്ട ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും അവരുടെ കൂട്ടത്തിൽ സുഹൃത്തുക്കൾ, അവരുടെ മാതാപിതാക്കൾ, അങ്ങനെ മരണപ്പെട്ട ഒരുപാട് ആളുകൾ നിങ്ങളുടെ ലൈഫിലുണ്ടാവും.
ഉം.
അവരെക്കുറിച്ച് ഓർക്കാനുള്ള ഒരു സിനിമ കൂടിയായിരിക്കും. സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെക്കുറിച്ച്, മരണപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഓർക്കാനും മരണപ്പെട്ട എന്ന് എൻ്റെ ജീവിതത്തിലേക്ക് മരണം കടന്നു വരും എന്നുകൂടെ ചിന്തിക്കാനും കഴിയുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് കൂടുതൽ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് മരണത്തെ കൊണ്ടുപോകണ്ട, അതെന്തായാലും ലൈഫിലേക്ക് വരുന്ന ഒരു കാര്യമാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്ന ഒരു ഹൊറർ സിനിമയായിരിക്കും I am in.
ആ
ഞാൻ അകത്തുണ്ട്.
ആ ഓക്കെ, നമ്മുടെ ഏ
കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു.
അപ്പോൾ പേടിപ്പിക്കാൻ വേണ്ടി വരുന്നത് ഡയാന ഹമീദാണ്.
ഡയാന ആ, ഡയാനനെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം പറയാമോ?
കാരണം ഞാൻ ആദ്യമായിട്ട് കഥ പറഞ്ഞത് ഒരു ത്രില്ലർ സബ്ജക്റ്റാണ് ആള്.
ആ
അപ്പോൾ ആളോട് കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കേട്ടിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ഒച്ചത്തിൽ പറയാമോ? ഒച്ച കുറച്ചുകൂടെ.
ടിനു നല്ല രസമായിട്ട് കഥ കഥ നറേറ്റ് ചെയ്യും. അതായത് അല്ലേ,
ഞാനൊരു തുടക്കക്കാരനാണ്, അസോസിയേറ്റ് ചെയ്തിട്ടില്ല, അസിസ്റ്റ് ചെയ്തിട്ടില്ല.
ആ ആ
അപ്പോൾ എൻ്റെ ഞാൻ വിളിച്ച് സംസാരിച്ച് എനിക്ക് കഥ കേൾക്കാനായിട്ട്, എൻ്റെ കഥ കേൾക്കാനായിട്ട് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ആദ്യം തന്ന നായിക എന്ന നിലയിൽ ആള് കഥ കേട്ട് ഓക്കെ അടിച്ചതിന് ശേഷം പിന്നീട് കുറേ സീക്വൻസ് വർക്കായത് അദ്ദേഹം എന്നോട് സംസാരിച്ച രീതി തന്നെയാണ്. ആദ്യം എഴുതിയ തിരക്കഥ ഫോർമാറ്റ് ആയിരുന്നില്ല.
ആ
അദ്ദേഹം കേട്ട് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ആ നമ്മൾ പറഞ്ഞ കഥയെക്കുറിച്ച് കൂടുതൽ അവർ ഞങ്ങളോട് ചോദി എന്നോട് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനൊരു കഥ തിരഞ്ഞെടുക്കാനുള്ള കാരണം. അപ്പോൾ അവർക്കും മരണങ്ങളെക്കുറിച്ച് ഇങ്ങനെ അറിയാനുള്ള ടെൻഡൻസി കൂടിയപ്പോൾ ഞാൻ അതും റിലേറ്റ് ചെയ്തിട്ട് തിരക്കഥയിൽ കുറച്ചുകൂടി എലമെന്റ്സ് കൂട്ടിയിട്ട് ഒരു പേടിപ്പെടുത്തുന്ന ഒരു കുഞ്ഞു സിനിമയാണ് I M in.
ഇൻട്രസ്റ്റിംഗ് ആണ് ആക്ച്വലി അല്ലേ?
Okay
ഇത്രയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ബാക്കി നായിക
ഓക്കെ, ഈ കഥ എഴുതിയതൊക്കെ രാത്രിയാണോ പകലാണോ?
രാത്രി രാത്രി പകലൊരു സീൻ പോലും എഴുതിയിട്ടില്ല, എഴുതാൻ സീൻ വന്നിട്ടില്ല.
രാത്രി തന്നെയാണ്. ആ
ഞാൻ വലിയ എഴുത്തുകാരനുമല്ല, വലിയ വലിയ എഴുത്തുകാരനെ പ്രിയദർശൻ സാറെ പോലുള്ള കണ്ടുകൊണ്ടാണ്
ഓക്കെ, കഥ പറയും.
ടിനുയുടെ മൂഡ്
ഇത്
നമ്മൾ.
മനസ്സിലായില്ലേ?
ഏ
പുള്ളി മരണത്തെ കുറിച്ച് റിസർച്ച്
എഴുതുമ്പോ പേടി വന്നിട്ടുണ്ടോ മനസ്സിൽ?
ഇല്ല ഇല്ല, എൻ്റെ സുഹൃത്തുക്കൾ മരണപ്പെട്ടിട്ടുണ്ട്.
ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു, രാത്രി ഇരുന്ന് കഥ എഴുതുന്നു.
ഞാൻ ഏറ്റെടുത്ത് അറിയുന്ന ആളുകളൊക്കെ മരണപ്പെട്ടിട്ട്, ഒന്ന് രണ്ട് പേര് മരണപ്പെട്ടുകൊണ്ട് ആ ഒരു എലമെന്റ്സോട് ചേർത്തുകൊണ്ടാണ് ഈ തിരക്കഥ എഴുതി തയ്യാറാക്കിയത്. പിന്നെ ഈ തിരക്കഥ കേൾക്കുന്ന ആൾക്ക് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മരണം തന്നെയായിരിക്കും.
ആ ആ
അപ്പോൾ ഡയാന ഹമീദിനോട് ചോദിക്കാം, അവർക്കും എന്താണ് അവരുടെ മനസ്സിലേക്ക് ഓടി വന്നതെന്ന് നമുക്ക് ചോദിക്കാം.
ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ ആ ആ ഒരു ഫീലിങ് എങ്ങനെയാ?
എങ്ങനെയാന്ന് വെച്ചാൽ ഈ ടിനു നല്ല രസമായിട്ട് ഇങ്ങനെ നറേറ്റ് ചെയ്യും. ഇവരിങ്ങനെ എടുക്കാൻ പോകുന്ന ഷോട്ട് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം.
ആ ആ ആ
അപ്പൊ അത് നമ്മളിങ്ങനെ കേട്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും നമ്മുടെ സിനിമ കണ്ട ഒരു ഫീല് കിട്ടും.
ആ
അപ്പൊ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്റ്റിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ്. സ്വാഭാവികമായിട്ട് ഏതൊരു കലാകാരനും എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിൽ വർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ബേസിക്കലി ഞാൻ ഹൊറർ മൂവി ഭയങ്കരമായിട്ട് പേടിക്കുന്നതാണ്.
പേടിക്കുന്ന ഒരാളാണെന്ന് ആദ്യം എന്നോട് കഥ കേട്ടപ്പോൾ തന്നെ പറഞ്ഞു, ഹൊറർ ഒരു പ്ലേറ്റ് പൊട്ടിയെ പോലും പേടിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് കഥ കേട്ടത് എനിക്ക് മനസ്സിലായി.
ആ ഹാ
പിന്നെ കഥ പറയാൻ തിരഞ്ഞെടുത്തൊരു സ്ഥലം, അന്തരീക്ഷം നല്ലതായിരുന്നു.
എനിക്കിതൊരു
ശരി, ഇങ്ങനെയുള്ള സിനിമ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പ്രേതമുണ്ടോ?
പ്രേതം ഇല്ല,
ഉണ്ടെന്ന് പറയാം കേട്ടോ.
ഉണ്ടോ?
ഒരു പരിധി വരെ ഇല്ല. നമ്മളുടെ തോന്നലുകളാണ് പ്രേതം ഉണ്ട് എന്നത്.
ഉണ്ടെന്നുള്ള തോന്നലാണ്.
തോന്നലാണ്, ഒരു അറുപത് ശതമാനം തോന്നലാണ്.
ഉം.
പക്ഷെ അങ്ങനെ ഉണ്ട്, ഉണ്ടാവാം. ആരും കണ്ടിട്ടില്ല. കണ്ട് ഇപ്പോൾ ഒരാൾ ഞാൻ പ്രേതത്തിനെ കണ്ടു എന്ന് പറയുന്നത് നുണയാണോ?
അപ്പൊ ദൈവമുണ്ടോ?
ആ, ദൈവമുണ്ട്.
ദൈവം എല്ലാവരുടെയും മനസ്സിലാണ്.
ഏ ദൈവമുണ്ട്,
There is creator, of course.
എല്ലാവരുടെയും മനസ്സിൽ ദൈവമുണ്ട്. ആ ദൈവത്തിന് ജാതി ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ.
മനസ്സിൽ ദൈവമുണ്ട്. ഉം.
എല്ലാവരുടെയും മനസ്സിൽ ദൈവമുണ്ട്.
There is a creator.
ഉം.
നമ്മളെല്ലാവരെയും ക്രിയേറ്റ് ചെയ്ത ഒരു വലിയ ശക്തിയുണ്ട്. ഓഫ് കോഴ്സ് ഉണ്ട്.
അപ്പൊ പ്രേതമില്ലേ? ദൈവം ഉണ്ടെങ്കിൽ പ്രേതമുണ്ട്.
ഉണ്ട്. പ്രേതം means there is
ഇല്ലെന്ന് പറഞ്ഞ നേരത്തെ
പ്രേതം ഒരു നെഗറ്റീവ് എനർജി.
always a negative energy.
ആ മറ്റേ പോസിറ്റീവ്.
ആ,
അപ്പൊ എന്താ നെഗറ്റീവ് പോസിറ്റീവ് ഇല്ലേ?
Negative positive ആണ്.
അപ്പൊ ഈ പ്രേതം ഉള്ളതെന്നൊരു തോന്നലാന്നല്ലേ പറഞ്ഞത്?
എനിക്ക് ജീവിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. തീർച്ചയായിട്ടും മരണത്തെ പക്ഷെ പേടിക്കാൻ പാടില്ലെന്നാണ്.
ആഗ്രഹങ്ങൾ
മരിച്ചുപോയി,
സന്തോഷമുള്ള
ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള ഏതൊരാൾക്കും മരണത്തെ
മരിച്ചുപോയില്ലേ, പിന്നെ ഇല്ലല്ലോ. ആ, അതെ അതെ, പേടിയുണ്ട്.
അല്ല, സന്തോഷം നിലവിലുണ്ടെങ്കിലും ഏ, ജീവിക്കാൻ ആഗ്രഹം കൂടുതലുണ്ടാവും.
ആ, അതെ അതെ അതെ.
ഇപ്പൊ ഈ അവസരത്തിൽ പറയാനുള്ളത്, ചെറിയൊരു കടങ്ങൾ വന്നാൽ, ചെറിയൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരു ലവ് ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആത്മഹത്യയിലേക്ക് പോകുന്ന ആളുകൾ അങ്ങനെ ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ.
അത് ഇങ്ങനെ
കാരണം മരണം നമ്മൾ കൊണ്ടുവരുന്നല്ല, അത് താനേ വന്നു.
ഉം.
നമ്മളായിട്ട് അതിനെ പോയി തട്ടി വിളിച്ച് എണീപ്പിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് അതെപ്പോഴാണോ വരേണ്ടത് ആ വരേണ്ട സമയത്ത് അത് വരും, അതെല്ലാവരുടെ ജീവിതത്തിലേക്ക് വരും.
വിളിക്കേണ്ട കാര്യമില്ല. ഉം. Okay okay
അത് എന്നെ എനിക്ക് പറയണത്, ഞാൻ കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്നാണ് എൻ്റെ ആഗ്രഹം. ഡയാന ഹമീദും അങ്ങനെ തന്നെ ആയിരിക്കും. കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ വന്നാൽ ഓക്കെ, സന്തോഷം. അതിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ജീവിച്ചു തീർക്കാനുള്ളത്. അപ്പോൾ ദൈവമുണ്ട്, പ്രേതമുണ്ട്, രണ്ടും ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കും.
okay
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കഥ വന്നത്.
okay okay ഒരു നല്ല ആ, ചർച്ച ചെയ്യപ്പെടുന്ന, നമ്മൾ രോമാഞ്ചം പോലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായി മാറട്ടെ.
ആ അത്രയും അതെ, രോമാഞ്ചം പോലെ അത്ര അതൊക്കെ വലിയ സിനിമകളാണ്.
വലിയൊരു ക്യാൻവാസ്.
ആ സിനിമയുടെ
അങ്ങനെ പറയരുത് ടീനു, അങ്ങനെ അങ്ങനെ പറയരുത്.
അങ്ങനെയല്ല, നമ്മള് നമ്മളിപ്പോ
വലിയ വലിയ സിനിമകളാണ്.
കേൾക്കാറ്.
ആ അപ്പൊ ഞങ്ങളും അതുപോലെയൊക്കെ ശ്രമിക്കാം.
ആഗ്രഹിക്കുന്നതിന് അതിരുകളില്ല അല്ലേ? അപ്പൊ ഡയാനയ്ക്ക് നല്ല പ്രതീക്ഷയുണ്ട് അല്ലേ?
ആ, പിന്നെ എനിക്ക് ഡയറക്ടറിൽ വളരെ നല്ല പ്രതീക്ഷയുണ്ട്. ഡയറക്ടർ പറഞ്ഞതുപോലെ തന്നെ അതിൽ ഗംഭീരമായ ചിത്രം തന്നെ നമുക്ക് തരുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇതുവരെ ഡയാന ഹമീദ് ചെയ്ത നായികാ വേഷങ്ങളാണെങ്കിലും സപ്പോർട്ടിംഗ് റോളുകളാണെങ്കിലും അതിനേക്കാൾ ഒരു ചെറിയ പടി മുകളിലായിരിക്കും ഈ ഒരു കഥാപാത്രം. സാറ മാർഷൽ എന്നാണ് ക്യാരക്ടറിനെ. ആത്മാക്കളെയും മരണങ്ങളെക്കുറിച്ച് റിസർച്ച് നടത്തുന്ന, മരണങ്ങളെക്കുറിച്ച് അറിയാൻ സാധി അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ ഇതേപോലുള്ള പെൺ പെൺകുട്ടികൾ ഏതെങ്കിലും ലോകത്തിൻ്റെ കോണിലുണ്ടാവും. മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന, മരണപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഉണ്ടാവും. ആ പെൺകുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ മരണപ്പെട്ടു പോയവരെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ആളുകൾക്കും റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഒരു കോൺചറിങ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു, നമുക്ക് ലോക്ക്ഡൗൺ കോവിഡിൻ്റെ സമയത്തൊക്കെ അന്യഭാഷ ഹൊറർ സിനിമകളൊക്കെ കണ്ട് തഴക്കം വന്ന ആളുകളാണ് നമ്മുടെ മലയാളി പ്രേക്ഷകർ. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഹൊറർ ട്രിബ്യൂട്ട് ആയിരിക്കും നമ്മുടെ ഈ ഒരു മലയാള സിനിമ I M.
Okay, അപ്പൊ എന്തായാലും thank you ഞങ്ങളുടെ വേണ്ടി ഇത്രയും നേരം സംസാരിച്ചതിന്.
Thank you so much. Thank you so much.